അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം നമ്മുടെ ഹജ്ജ് സമയമൊക്കെ വളരെയേറെ അടുത്ത് വരികയാണ്. മുസ്ലിമുകൾ അധികവും ഹജ്ജിന് പോകാനുള്ള തയ്യാറെടുപ്പാണ്. സെലക്ഷൻ കിട്ടിയവരുണ്ട്. അങ്ങനെ നിയത്ത് വെച്ച് പലരും അതിനെക്കുറിച്ച് വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കിയിരിക്കുന്നവരാണ്. ഒരുപാട് ക്ലാസ്സുകളും കാര്യങ്ങളും അതിനെക്കുറിച്ച് കേട്ടവരാണ്. കാര്യങ്ങളൊക്കെ ഏറെക്കുറെ അറിയാവുന്നവരുമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ലഘുവായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഹജ്ജിന് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹജ്ജ് സ്വീകരിക്കുമാറാകട്ടെ. പക്ഷേ എങ്ങനെയാണ് അത് സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ അത് സ്വീകരിക്കാതിരിക്കൽ എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായും ശക്തമായി തന്നെ പരിശുദ്ധ ഖുർആന്റെ നിർദ്ദേശങ്ങളും നിബന്ധനകളുമുണ്ട്. എല്ലാവരുടെയും ഹജ്ജ് സ്വീകരിക്കാൻ തന്നെയാണ് നമ്മളെ പ്രാർത്ഥനയും, അങ്ങനെ തന്നെ ആവട്ടെ. പക്ഷേ എന്നാൽ അത് ഏതുവരെയൊക്കെയാണ് അതിൻ്റെ ഒരു ഗൗരവം എന്നുള്ളതിനെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൽ വിശ്വസിച്ചവരാണ് ഹജ്ജിന് പോകുന്നതെന്ന് നമുക്കറിയാം. അള്ളാഹുവിൽ വിശ്വസിക്കാത്തവർക്ക് അത് പറ്റുകയില്ല. അപ്പം ഇവിടെ ഉമർ റളിയല്ലാഹു അൻഹു അതിനെക്കുറിച്ചൊരു ചെറിയ വിവരണം തന്നത്, ജാഹിലിയത്തിനെക്കുറിച്ച് അറിയാത്തവൻ, പഠിക്കാത്തവൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ ഇസ്ലാമിൻ്റെ ഒരേ പിരികളായിട്ട് ഇളക്കിയെടുക്കുമെന്ന് പറഞ്ഞു. അത് ഇസ്ലാമിനെ തകർക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ജാഹിലിയത്ത് എന്നത് മനസ്സിലാക്കുമ്പോഴാണ് എന്താണ് ജാഹിലിയത്ത് അല്ലാത്ത വിശ്വാസം എന്നും നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നത്. അതായത് ഒരു മാമ്പഴം അല്ലെങ്കിൽ ഒരു അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സ്, വലിപ്പമുള്ള ഒരു ഫ്രൂട്ട്സ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കേടുള്ള കുറേ ഭാഗം ഉണ്ടെങ്കിൽ നമ്മൾ മുമ്പേ ചെയ്യുന്നത് എന്താണ്? ആ കേടുള്ള ഭാഗത്തെ അങ്ങ് വെട്ടി മാറ്റലാണ്. ആ കേടുള്ള ഭാഗം അങ്ങ് വെട്ടി മാറ്റുമ്പോൾ നല്ല ഭാഗം നമുക്ക് കിട്ടും. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവത്തിന് മുമ്പ് ജീവിച്ചിരുന്ന ഒരു സമയമാണ് ജാഹിലിയ കാലഘട്ടം. ഈ ജാഹിലിയ കാലഘട്ടത്തിൽ എല്ലാവർക്കും അള്ളാഹുവിനെ വിശ്വാസമുണ്ടായിരുന്നു. അതായത് അബുജഹലാകട്ടെ കൂട്ടരാകട്ടെ എല്ലാവർക്കും അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു. അതിൻ്റെ ഒന്ന് രണ്ട് ഉദാഹരണം വളരെ പെട്ടെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ, പരിശുദ്ധ കഅബയുടെ പുനർനിർമ്മാണം വരുമ്പോൾ അവിടുത്തെ അന്നത്തെ പ്രസിഡന്റ് ആരായിരുന്നു? അബുജഹലായിരുന്നു, അബുലഹബ്. അപ്പം അദ്ദേഹം പ്രഖ്യാപിക്കും അതിനുവേണ്ടിയുള്ള സമ്പത്ത് സ്വരൂപിക്കുക. ഇവരൊക്കെ ഇഷ്ടംപോലെ സമ്പത്തുള്ളവരായിരുന്നു, കോടീശ്വരന്മാരായിരുന്നു. എങ്കിലും അവർ വെച്ചൊരു നിബന്ധന എന്ന് പറയുന്നത്, അള്ളാഹുവിൻ്റെ ആ ഭവനത്തിൻ്റെ പുനർനിർമ്മാണം പണിക്ക് വേണ്ടി, അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ഹലാലായ പണങ്ങൾ മാത്രമേ അവർ സ്വീകരിച്ചിരുന്നുള്ളൂ. അപ്പം അത് കള്ളക്കച്ചവടക്കാരുണ്ട്, പലിശയ്ക്ക് കൊടുക്കുന്നവരുണ്ട്, വ്യഭിചരിച്ച് പണമുണ്ടാക്കുന്ന സ്ത്രീകളുണ്ട്, അങ്ങനെ ഒരുപാട് ദുർമാർഗത്തിലൂടെ സമ്പത്തുണ്ടാക്കിയവരുണ്ട്. ഏറ്റവും കൂടുതൽ പലിശ, കള്ളക്കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെയൊക്കെ ഈ സമ്പത്തിനൊന്നും ആരാ സ്വീകരിക്കാത്ത? അബുജാഹിലാണ്. അബുജാഹിൽ ഈ മറ്റുള്ള നമുക്ക് ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കിയ ആളുകൾക്കറിയാം അബുജാഹിൽ എന്തായിരുന്നു. അപ്പൊ അദ്ദേഹം പോലും അവിടെ അള്ളാഹുവിനെ വിശ്വാസമുണ്ട്, ഹറാമും ഹലാലും തിരിച്ചറിയാം. ആ ഹറാമും ഹലാലും തിരിച്ചറിയാവുന്നതിന്റെ അറിവ് വെച്ചാണ് പറയുന്നത് അള്ളാഹുവിന്റെ ഭവനത്തെ സംരക്ഷിക്കാൻ ഹലാലായ പണങ്ങളെ പാടുള്ളൂ, നല്ലതായ പണങ്ങളെ പാടുള്ളൂ. അതിനവർ ജോലി ചെയ്തതും അതല്ലെങ്കിൽ നല്ല രീതിയിൽ ബിസിനസ് ചെയ്തുണ്ടാക്കിയ പണങ്ങളെ സ്വീകരിച്ചിട്ടുള്ളൂ. അങ്ങനെയുള്ള പണങ്ങൾ കുറെ പണി ചെയ്ത് അത് തികയാതെ വരുമ്പോൾ അവർ ആ പണി ബാക്കിയിടും. കോടീശ്വരന്മാരാണ് അത് ബാക്കിയിടുന്നത്. അവരെ ബാക്കിയുള്ള സമ്പത്ത് ഉപയോഗിക്കില്ല. അന്നുള്ള മനുഷ്യർ ഇഷ്ടംപോലെ സ്വത്ത് കയ്യിലുണ്ടായിരുന്നിട്ടും അവർ 2-3 ദിവസമൊക്കെ ജോലിക്ക് പോയി ആ ജോലിയുടെ കിട്ടുന്ന പണം കൊണ്ട് ഇത് ചെലവാക്കിയെന്ന് വരെ നമുക്ക് ചരിത്രം മനസ്സിലാക്കുന്നവർക്കറിയാം. അപ്പൊ അവിടെ മനസ്സിലാക്കിയത് എന്താണ്? അള്ളാഹുവിൽ അവർക്ക് വിശ്വാസമുണ്ട്, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അവർക്ക് ഏറെക്കുറെ വിശ്വാസമുണ്ട്. അവർ ഈ ഇന്നത്തെ രീതിയിൽ നമ്മൾ പറയുമ്പോൾ അവർ മുസ്ലിങ്ങളാണെന്ന് പറയാൻ പറ്റും, അള്ളാഹു വിശ്വാസമുള്ളവരാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണ്? നുബുവത്തിന് ശേഷം അള്ളാഹു റസൂലായതിനു ശേഷം ഈ ഒരു യുദ്ധം മഹത്തരമായിട്ടുള്ള എല്ലാവർക്കും അറിവുള്ള ഒരു യുദ്ധമാണ് അത്, ബദർ യുദ്ധം. അപ്പൊ ആ ബദർ യുദ്ധത്തിൽ അള്ളാഹുവിന്റെ റസൂല് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. എന്താണെന്നറിയോ? 313 300 പുറത്തുനിന്നുള്ള സഹാബത്തായിരുന്നു അന്ന് കൂടെ ഉണ്ടായിരുന്നത്. മറുവശത്ത് അബൂജാഹിലിന്റെ പക്ഷത്താണെങ്കിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കൂടുതൽ കൂടുതൽ ആളുകളും ആനപ്പടകളും എല്ലാവിധ സംവിധാനങ്ങളും അവരെ കയ്യിലുണ്ട്. അപ്പൊ ഇവരോട് യുദ്ധം ചെയ്യാനായിട്ട് അള്ളാഹുവിന്റെ റസൂല് കില്ല പിടിച്ചുകൊണ്ട് പരിശുദ്ധ കഅബയിൽ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച പ്രാർത്ഥന, അള്ളാഹുവേ, ഈ ചെറു സംഘത്തെ എങ്ങാനും നീ നശിപ്പിച്ചാൽ ഖിയാമത്ത് വരേക്കും അവസാന നാൾ വരേക്കും നിന്നെ ആരാധിക്കാൻ പിന്നെ ആരും ഉണ്ടാവുകയില്ല, സത്യവിശ്വാസികൾ ഉണ്ടാവുകയില്ലെന്ന പ്രാർത്ഥന. അപ്പം ഇവിടെ എന്താണ്? അള്ളാഹുവിനോട് ആ പ്രാർത്ഥന നടത്തി. ഇനി ആരോടാ യുദ്ധം ചെയ്യുന്നത്? അള്ളാഹുവിൽ വിശ്വസിച്ചവരോടാ യുദ്ധം ചെയ്യുന്നത്, വിശ്വസിക്കാത്തവരോടല്ല, വിശ്വസിച്ചവരോടാണ് യുദ്ധം ചെയ്യുന്നത്. അപ്പോഴാണ് റസൂൽ ഈ പ്രാർത്ഥന നടത്തിയത്. ഇനി അബുജഹൽ എന്താ പ്രാർത്ഥിച്ചത്? അദ്ദേഹവും കില്ല പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചത്, അള്ളാഹുവേ, ഇത് ഹക്കും ബാത്തിലും സത്യവും അസത്യവും തമ്മിലുള്ള യുദ്ധമാണ്, നീ സത്യത്തെ വിജയിപ്പിക്കണമേ. അദ്ദേഹത്തിന്റെ വിശ്വാസം അള്ളാഹുലായിരുന്നു. ആ വിശ്വാസത്തിന്റെ പേരിൽ അദ്ദേഹം വിശ്വസിച്ചിരുന്നത് മുഹമ്മദ് പറയുന്നതൊന്നും ശരിയല്ല. എന്താണ് മുഹമ്മദ് പറയുന്നത്? ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു, എന്നാൽ നീ ഉടമപ്പെടുത്തിയ പലരെയും, നിന്റെ അവകാശം നീ കൊടുത്ത് നിന്റെ അധീനതയിലുള്ള നിന്റെ സൃഷ്ടിപ്പിലുള്ള പലരെയും ഞങ്ങൾ വിശ്വസിച്ചു വരുന്നു, അതിനെ മാറ്റാനാ മുഹമ്മദ് പറയുന്നത്, അത് ശരിയല്ലല്ലോ, അതുകൊണ്ട് നീ സത്യത്തെ വിജയിപ്പിക്കണേ. അവർ പ്രവർത്തിച്ച പ്രവർത്തനം സത്യമാണെന്ന് അവർ അബുജഹലും കൂട്ടരും വിശ്വസിച്ചിരുന്നു അല്ലേ? അവർ ആരാണ് അന്ന് ലാത്ത മനാത്തയൊക്കെ പറഞ്ഞ ഒരുപാട് മഹാന്മാരുണ്ടായിരുന്നു, അതുപോലെ മലക്കുകൾ, ഇവരിലൊക്കെ അവർക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. അള്ളാഹുവിന്റെ കൊടുത്ത കഴിവുകളുണ്ട്, അള്ളാഹു അംഗീകരിച്ചു കൊടുത്ത അധികാരം കൊണ്ട് ആ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് അവർ നമ്മളെ സഹായിക്കും എന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു. ആ വിശ്വാസമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് വേണ്ടാന്ന് പറയുന്നത്. അതുകൊണ്ട് അതിന്റെ പേരിലാണ് ഈ യുദ്ധം നടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ വിശ്വാസമാണല്ലോ സത്യം, നീ ഞങ്ങളെ രക്ഷിക്കണേ എന്ന് നീ വിജയിപ്പിക്കണേ എന്ന് അബൂജഹലും പ്രാർത്ഥിച്ചു. ഈ വൈരുദ്ധ്യങ്ങൾ വളരെ അടിവരയിട്ട് മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെ പ്രാർത്ഥിച്ചു. ഈ രണ്ട് പ്രാർത്ഥനയുമാണ് അള്ളാഹുവിന്റെ മുമ്പിൽ സ്വീകരിച്ചത്. അള്ളാഹു ഏത് സ്വീകരിച്ചു? ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥന സ്വീകരിച്ചു. എന്താ കാരണം? ഇവര് അള്ളാഹു ഉണ്ട്, അള്ളാഹുവിനെ വിശ്വസിക്കുന്നവരാണ് അബൂജഹലും കൂട്ടരും. പക്ഷേ റസൂലുള്ളാഹിയും കൂട്ടരും എന്താ? അള്ളാഹുവിനെ മാത്രം വിശ്വസിക്കുന്നവരാണ്. അപ്പൊ ആ വൈരുദ്ധ്യം അതാണ്. രണ്ട് കാര്യങ്ങളും, അള്ളാഹുവിനെ മാത്രം വിശ്വസിക്കുന്നവരാണ് അള്ളാന്റെ റസൂലും പ്രവാചകന്മാരും കൂട്ടരും അനുയായികളും. എന്നാൽ അബൂജഹലും കൂട്ടരും അള്ളാഹു ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഉണ്ടെന്ന് വിശ്വസിച്ചാൽ പോരാ, ഇവിടെ ഹജ്ജ് സ്വീകരിക്കണമെങ്കിൽ ഉണ്ടെന്ന് വിശ്വസിച്ചാൽ പോരാ, അള്ളാഹു മാത്രമാണെന്ന് വിശ്വസിക്കണം. ഇനി എന്താണ് ഇവിടുത്തെ കാര്യങ്ങൾ വന്നത്? ഹജ്ജിന് പോകുന്നവർക്ക് തൽബിയത്തുണ്ട്. ചുരുക്കി കാര്യങ്ങൾ പറയാനേ പറ്റൂ.
ഹജ്ജിന് പോകുന്നവർക്ക് തൽബിയത്തുണ്ട്. എന്താണ് ആ തൽബിയത്ത്? ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, അള്ളാഹുവേ നിന്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് ഞങ്ങൾ അവരാണ്. ലബ്ബൈക്ക് ലാ ശരീക ലക, നിനക്ക് യാതൊരു പങ്കുകാരുമില്ല. ഈ പങ്കുകാരെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്? ഇന്ന് നമ്മളെ നാട്ടിൽ കാണാൻ കഴിയും. നമ്മളെ നാട്ടിൽ ഇപ്പൊ എൻ്റെ നാട്ടിൽ തന്നെ പങ്കുകാരായിട്ട് വെച്ചേക്കുന്ന എൻ്റെ നാട്ടിൽ ഒരു ഫരീദ് ഉപ്പുപ്പ, അങ്ങനെ ഒരു ഉപ്പുപ്പയാണ്, കൊച്ചങ്ങൾ ഉപ്പുപ്പ, അങ്ങനെയൊക്കെയുള്ള പല ഉപ്പുപ്പമാരാണ്, ബീവിമാരാണ്. ഇനി അങ്ങ് തിരുവനന്തപുരത്ത് അങ്ങോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, ഞാൻ കൊല്ലമാണ്, തിരുവനന്തപുരത്ത് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഭീമാപ്പള്ളി, അങ്ങനെ മറ്റുള്ള സ്ഥലത്തൂടെ മുനമ്പം, പിന്നെ അജ്മീർ ഖാജ, പിന്നെ മൊത്തത്തിലുള്ളവർക്ക് മൊയ്തീൻ ഷേഖ്, ഇതൊക്കെയാണ് ശരീക്കന്മാരെന്ന് പറയുന്നത്. ഇവർക്ക് പങ്കുകാർ അള്ളാഹുവിൻ്റെ കഴിവിനെ, അള്ളാഹുവിൽ കഴിവുണ്ടെന്ന്, അള്ളാഹുവിന് എല്ലാ കഴിവുണ്ടെന്ന് വിശ്വസിക്കുകയും എന്നാൽ അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് നമ്മളെ സഹായിക്കുകയും ചെയ്യും എന്നുള്ളൊരു വിശ്വാസത്തിൽപ്പെട്ടതാണ്. അവിടെയാണ് അള്ളാഹു ആ തൽബിയത്തിലൂടെ അതിനെ നിരോധിക്കുന്നതില്ല. ശരീക്കലക്ക് നിനക്ക് യാതൊരു പങ്കാരുമില്ല, നിനക്ക് യാതൊരു പങ്കാരുമില്ല. എന്നിട്ടോ ഈ ഇതേ വിശ്വാസം തന്നെ ആയിരുന്നല്ലോ അബുജാലിന്റെ ചരിത്രം പറഞ്ഞിടത്ത് ഞാൻ സൂചിപ്പിച്ചത്. അങ്ങനെ തന്നെ ആയിരുന്നു വിശ്വാസം. അപ്പൊ ഇവിടെ ഹജ്ജിന് പോകുന്നവർ ചെയ്യേണ്ട തൽബിയത്ത് റസൂലുള്ളാഹി പഠിച്ച് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക, നിനക്ക് യാതൊരു പങ്കാരുമില്ല. ഇന്നൽ ഹംദ വന്നഅമത, അതായത് ഇന്നൽ ഹംദ എല്ലാ വിധത്തിലുള്ള സ്തുതികളും അത് അള്ളാഹുവിന് മാത്രമാകുന്നു. നിങ്ങൾ നോക്കേ, ഒരു സർവസ്തുതി എന്ന് പറയുമ്പം നമ്മളിപ്പം ഒരാളെ കുറിച്ച് സർവസ്തുതി നിനക്കാണെന്ന് പറയുമ്പം മറ്റൊരാൾക്ക് കൊടുക്കാൻ അവിടെ പുകഴ്ത്തലില്ല, അല്ലെങ്കിൽ സ്തുതിയില്ല, അംഗീകാരമില്ല, എല്ലാം അള്ളാഹുവിനാണെന്ന് പറയുന്നത് അല്ലേ? അപ്പം വന്നഅമത്ത എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹുവിൽ നിന്നാണെന്ന് പറയുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സ്തുതി സകലതും അള്ളാഹുവിന് കൊടുത്താൽ പിന്നെ നമുക്ക് വേറൊരാൾക്ക് കൊടുക്കാൻ അവിടെ അവകാശമില്ല, കൊടുക്കാനില്ല. ലക്ക വൽമുൽക്ക്, എല്ലാത്തിൻ്റെയും അധികാരിയും രാജാവും രാജാധികാരനും ഒക്കെ അള്ളാഹു തന്നെയാണെന്ന് അവിടെ അംഗീകരിച്ചു. ലാ ശരീക ലക, അവസാനം നിനക്ക് യാതൊരു പങ്കാരുമില്ല എന്ന് വീണ്ടും അവിടെ ഉറപ്പിച്ചു. ഇതാണ് ഹജ്ജിന്റെ ചുരുക്കിയുള്ള ഒരു തൽബിയത്ത്. ഒരുപാട് നീട്ടിക്കുറുക്കി പഠിക്കാൻ കാണുമെങ്കിലും പെട്ടെന്നുള്ള കാര്യം പറയാം. നിനക്ക് യാതൊരു പങ്കാരുമില്ല എന്ന് അവിടെ അംഗീകരിച്ചു കഴിഞ്ഞു. ഇത് തന്നെയാണ് പരിശുദ്ധ ഖുർആനകത്ത് പറയുന്നത്, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. എന്താണ് അവിടെ? നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുന്നുള്ളൂ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുന്നുള്ളൂ, നിന്നോട് മാത്രമേ സഹായം തേടുന്നുള്ളൂ. ഈ വൈരുദ്ധ്യമാണ് അബൂജഹലും റസൂലള്ളയും ജാഹിലിയ കാലവും അതുപോലെ നുബുവ്വത്തിന് ശേഷമുള്ള കാലത്തെക്കുറിച്ചും പഠിക്കാനുള്ള ഏക മാർഗം. അവര് അള്ളാഹുവിനെ ആരാധിച്ചിരുന്നു, റസൂലുള്ള അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറഞ്ഞു. ഇതാണ് വ്യത്യാസം. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നെ നിന്നോട് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുള്ളൂ, നിന്നെ ആരാധിക്കുന്നുള്ളൂ, അത് നിന്നോട് മാത്രമേ സഹായം തേടുന്നുള്ളൂ. ഈ രണ്ട് കാര്യങ്ങളിൽ ഇന്ന് ആധുനിക ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം നിന്നോട് മാത്രമേ സഹായം എന്ന് പറഞ്ഞതിന് ദുർവ്യാഖ്യാനം ചെയ്ത് ഈ സഹായം എന്നത് എന്താണ്? അവിടെ അള്ളാഹുവിന് മാത്രം, ദൈവത്തിന് മാത്രം കഴിയുന്ന സഹായങ്ങളാണ് നിന്നോട് മാത്രമേ സഹായം തേടുന്നുള്ളൂ എന്ന് പറയുന്നത്. ഒരു മനുഷ്യന്റെ പരിധിപ്പെട്ടതിനല്ല, മനുഷ്യന്റെ പരിധിപ്പെട്ടതിനല്ല. പിന്നെയോ അദൃശ്യമായിട്ട് അദൃശ്യമായിട്ട് നമ്മളെ സഹായിക്കാൻ ആർക്കാണോ കഴിയുന്നത് ആ ആളോട് ചോദിക്കലാണ് ദൈവത്തോടുള്ള പ്രാർത്ഥന. ആ വിശ്വാസമാണ് ഏകദൈവ വിശ്വാസം. ഇനിയോ നമ്മളെ അദൃശ്യമായിട്ട് സഹായിക്കാൻ കഴിയുന്നവനാണ് ദൈവം എന്ന് പറയുന്നത്. ഇവിടെ അതാണ് അതിന്റെ മായന. സൂറത്തിൽ ഫാത്തിഹ പറയുന്നുണ്ട്, ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. അപ്പൊ നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുന്നുള്ളൂ, നിന്നോട് മാത്രമേ സഹായം തേടുന്നുള്ളൂ എന്നിടത്താണ് ഒരു മുസ്ലിം നിൽക്കേണ്ടത്. ആ പ്രവണതയാണ് ജാഹിലിയ കാലം തൊട്ട് തുടർന്ന് പ്രവാചകന്മാർ പഠിപ്പിച്ചു വരുന്നത്. ദുഃഖകരമെന്ന് പറയട്ടെ, ഇന്ന് അനേകം മുസ്ലിമീങ്ങൾ ആ വിശ്വാസത്തിലും തെറ്റാണ്. അവർക്ക് അള്ളാഹുവിനെ ആരാധിക്കുന്നവരാണ്, പക്ഷെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ അവർക്ക് കഴിയില്ല. ഈ വിശ്വാസം എവിടം വരെയാണ് ഒരു ഹജ്ജിന് പോകുന്ന ആള് പുലർത്തേണ്ടത്? ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ആ വിശ്വാസത്തിന്റെ ചെറിയ കടങ്ങളിലോട്ട് വാ. ഒരു വീട് വെക്കുമ്പം തന്നെ ഒരു ജ്യോത്സ്യനെ അല്ലെങ്കിൽ ഒരു കണക്കപ്പിള്ളയൊക്കെ വിളിച്ചിട്ട് ഒരു വാസ്തുവിനെയൊക്കെ വിളിച്ചിട്ട് നോക്കും. അപ്പൊ പറയും, ഒരു വാതിൽ ഇങ്ങോട്ട് വെച്ചെങ്കിലേ വീടിന് ഐശ്വര്യമുള്ളെന്ന് പറഞ്ഞ് അതൊരു മുസ്ലിം വിശ്വസിച്ചാൽ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ഒരാൾ അത് വിശ്വസിച്ചാൽ അവന്റെ വിശ്വാസം പൂർണ്ണമായില്ല. അപ്പൊ അവന്റെ ഇന്ന അൽഹംദ, ഇന്ന അൽഹംദ എന്ന് പറയുമ്പോൾ സർവസ്തുതി അള്ളാഹുവിനാണെന്നുള്ള ഒരു നിബന്ധനയിൽ നിന്നും ആ ഒരു പഠനത്തിൽ നിന്നും അവൻ പുറകെ പോയി. കാര്യം എന്താ? സർവസ്തുതി അള്ളാഹുവിനാണെങ്കിൽ അള്ളാഹു നിശ്ചയിക്കുന്നതാണ് എനിക്ക് നന്മയും തിന്മയും. അപ്പൊ ഈ വാതിൽ എനിക്ക് ഇവിടെ ഇരുന്നാലും അവിടെ ഇരുന്നാലും എൻ്റെ റബ്ബാണ് എനിക്ക് അതിന് ഗുണം തരുന്നതെന്നുള്ള വിശ്വാസത്തിൽ നിന്ന് അവൻ തെറ്റിപ്പോയി. അതുപോലെ ഏറുകോൾ ഇവിടെ വെച്ചില്ലെന്നുണ്ടെങ്കിൽ വീട്ടിന് കുഴപ്പമാണെന്ന് പറയും. ആ തൂൺ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുഴപ്പമാണെന്ന് പറയും. അതുപോലെ എന്താണ് ഈ വസ്തു അത് കന്നിമൂലയാണെങ്കിൽ അവിടെ വർക്കത്തില്ല എന്ന് പറയും. ഇതൊക്കെ അങ്ങോട്ട് വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ ഹജ്ജ് ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ അവൻ അള്ളാഹുവിനെ ആരാധിച്ചിട്ട് കാര്യമില്ല. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. അവൻ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെങ്കിൽ ഈ നിബന്ധനകൾ പാലിക്കണം. എനിക്ക് എൻ്റെ റബ്ബ് മാത്രം മതി, എൻ്റെ എല്ലാ നന്മ തിന്മകളും നടത്തുന്നവൻ അള്ളാഹു ആണെന്ന് മതി. ഇനി തൽബിയത്തിലേക്ക് വന്നാലോ ഈ കാര്യങ്ങളാണ്. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ലബ്ബൈക ലാ ശരീക ലക് ഇന്നൽ ഹംദ വന്നഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. അപ്പൊ അള്ളാഹുവിന് പങ്കുകാരെ ഇല്ലാതെ പോയി ഹജ്ജ് ചെയ്യുന്നവന്റെ ഹജ്ജ് മാത്രമേ അള്ളാഹു സ്വീകരിക്കൂ. ഈ തൽബിയത്ത് മുശ്രിക്കുകൾ ചെയ്തപ്പോൾ അവർ കുറച്ചും കൂടെ ചേർത്ത് ലാ ശരീക ലക വന്നപ്പോൾ വിശ്വാസികളോട് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവർ അള്ളാഹു പറഞ്ഞു മതി, ഇനി അത്രയും മതി എന്ന് പറഞ്ഞു. കാരണം എന്താ? അതിന്റെ പിന്നിൽ മുശ്രിക്കുകൾ വേറൊരു കൂട്ടിച്ചേർത്തിരുന്നു, അള്ളാഹുവെ നിന്റെ അനുവാദത്തോടുകൂടി നീ അനുവദിച്ച ചില പങ്കുകാർ നിനക്കുണ്ട്, അവരെ ഞങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. ആ പങ്കുകാരെയും കൂടെ ചേർത്ത് അവർ തൽബിയത്ത് ചെയ്ത്. അപ്പോൾ ലാ ശരീക്കലൊക്കെ വരെ വന്നപ്പോൾ അള്ളാഹു എന്ത് ചെയ്ത്? അള്ളാൻ റസൂൽ നിർത്തി അവിടെ, ഇത്രയും മതിയെന്ന് പറഞ്ഞു. അപ്പം ഇതുപോലെ നമുക്ക് ഹജ്ജ് ചെയ്യാൻ പോകുന്നവർ ഒരുപാട് ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ മൗലൂദ് നടത്തിയിട്ട് പോകുന്നവരുണ്ട്, ജാറങ്ങളിൽ പോയി അവിടെ ഇങ്ങനെ പ്രാർത്ഥിച്ച് വർക്കത്തെടുത്ത് പോകുന്നവരുണ്ട്, മൊയ്തീശാനെ വിളിക്കുന്നവരുണ്ട്. ഇവരൊന്നും ഹജ്ജിന് പോയാൽ അവർ അള്ളാഹുവിനെ ആരാധിക്കുന്നവരാണ് ശരിയാ, പക്ഷെ അള്ളാഹിനെ മാത്രം ആരാധിക്കുന്നവരാവൂല. ആ ഹജ്ജ് സ്വീകരിക്കണമെങ്കിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരാകണം. എങ്കിൽ മാത്രമേ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ ഹജ്ജ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ. ഒരു വീഡിയോയിൽ ഇതിൽ കൂടുതലൊന്നും പറയാൻ കഴിയാത്തതുകൊണ്ട് ചുരുക്കി പറയാണ്. അതുകൊണ്ട് ഹജ്ജിന് പോകുന്നവർ മനസ്സിലാക്കുക, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ആദ്യം എത്തുക. അങ്ങനെ എത്തിയിട്ട് ഇന്നലെ വരെ എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഹജ്ജിന് പോകുന്നതിന് ഒരു മണിക്കൂറിന് മുമ്പെങ്കിലും അള്ളാഹിനോട് പൊറുക്കലിനെ തേടിയാൽ മതി. പടച്ചവനെ, അറിവില്ലാതെ എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പുറത്തു തരണേ, എനിക്ക് നീ മാത്രം മതി, നീ മാത്രം മതി എന്നുള്ളൊരു പ്രഖ്യാപനം അവരെ ഹൃദയത്തിൽ ഉണ്ടാകണം. എന്നിട്ട് പോയി ഹജ്ജ് ചെയ്താൽ തീർച്ചയായിട്ടും അള്ളാഹു ഹജ്ജ് സ്വീകരിക്കും. ചെറിയ ചെറിയ തെറ്റുകളാണ് എല്ലാവരും നോക്കുന്നത്. എന്നിട്ട് വന്നിട്ട് ഈ ഹജ്ജ് ചെയ്ത് സിനിമ കാണാൻ പാടുണ്ടോ, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെറിയ ചെറിയ തെറ്റുകളാണ്. പക്ഷെ കാതലായിട്ടുള്ള തെറ്റുകൾ നിങ്ങൾ ചെയ്യരുത്. ആ തെറ്റ് ചെയ്താൽ ഹജ്ജ് സ്വീകരിക്കില്ല. ആകാശലോകത്തുനിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾ വിളിച്ചു പറയും, നിന്റെ ഹജ്ജ് അള്ളാഹ് സ്വീകരിക്കില്ല, നിന്റെ ഭക്ഷണ ഹറാമ, വസ്ത്ര ഹറാമാണ്, ഇതെല്ലാം. അതുപോലെ തന്നെ ഹലാലായ പണങ്ങൾ കൊണ്ട് മാത്രമേ ഹജ്ജിന് പോകാവൂ. ഹജ്ജിന് പോകാനായിട്ട് ഓരോരുത്തരും ഇങ്ങനെ നടക്കുന്നതാണ്, ഹജ്ജിന് പോകാൻ ആഗ്രഹമുണ്ട്, എനിക്ക് കുറച്ച് പൈസ തരണേ, ഇതെല്ലാം ഹറാമാണ്, പാടില്ല. ഹജ്ജ് 5 കാര്യങ്ങൾ നിർബന്ധമാക്കി, ഹജ്ജ് നിർബന്ധം ഫറളാണ്. പക്ഷേ സമ്പത്തില്ലാത്തവനോട് അള്ളാഹു പറയുന്നില്ല പോകാൻ, നാട് മൊത്തം നടന്ന് തെണ്ടി പോകാനും പറയുന്നില്ല. അപ്പൊ ഇതൊക്കെ പ്രപഞ്ചമതം എന്നുള്ളതിന്റെ ഒന്നാമത്തെ തെളിവാണ്. ഫറളാക്കപ്പെട്ട കാര്യമാണ്, നിർബന്ധമാക്കപ്പെട്ട കാര്യമാണ്. പക്ഷേ അതൊരു മനുഷ്യന്റെ കഴിവിന് അപ്പുറമാണെന്നുണ്ടെങ്കിൽ അത് വേണ്ട, അതിനകത്ത് കുഴപ്പമില്ല എന്നും അവിടെ നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പം ഹജ്ജിന് പോകുമ്പോൾ അങ്ങനെയൊക്കെ ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ പൈസകൾ സംഭാവന ചെയ്യുക, അത് വാങ്ങിക്കുക, ഇതെല്ലാം ഒഴിവാക്കണം. ഒരാൾ 10 രൂപ കൊണ്ട് തരുന്നത് അത് എന്ത് പണമാണെന്ന് നമുക്കറിയില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക, ശുദ്ധമായി സമ്പാദിച്ച സമ്പത്ത് കൊണ്ട് പോവുക, ഇതൊക്കെയാണ്. പിന്നെ പലരുടെയും വിശ്വാസം കൊണ്ട് പെണ്ണിനെ കെട്ടിക്കാനുണ്ട് ഹജ്ജിന് പോയിക്കൂടെ, അതുണ്ട് ഇല്ല. കുടുംബത്തെ ഭദ്രതപ്പെടുത്തേണ്ടതും ഇസ്ലാമിന്റെ ഒരു വലിയ ബാധ്യതയാണ്, ഇബാദത്താണ്. പക്ഷേ അതിനുശേഷം ബാലൻസ് ഉള്ള പണം കൊണ്ട് ഹജ്ജ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഈ ഹജ്ജ് ചെയ്യാനുള്ള പണം ഉണ്ടായിട്ടും ഹജ്ജ് ചെയ്യാതിരുന്നവൻ ജൂതനോ നസറാണിയൊക്കെ ആയിട്ടേ മരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവസാനമായി പറയാനുള്ളത്, ഹജ്ജിന് പോകുന്ന സഹോദരങ്ങളടുത്താണ്, ശുദ്ധമായി അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ഒരു മനസ്സുമായിട്ട് പോവുക. മറ്റുള്ള എല്ലാ തിന്മകളും ചെറിയ ചെറിയ വിശ്വാസങ്ങൾ പോലും അവിശ്വാസങ്ങൾ പോലും പാടില്ല. ജാഹിലിയത്തിന്റെ ആ വിശ്വാസം കൊണ്ട് ഹജ്ജിന് പോയാൽ അള്ളാഹു അത് സ്വീകരിക്കില്ല. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനോട് മാത്രം തേടുക. എല്ലാ നന്മതിന്മകളും അള്ളാഹുവിൽ നിന്നാണെന്ന് മാത്രം വിശ്വസിച്ചുകൊണ്ട് പോയി ഹജ്ജ് ചെയ്താൽ മഖബൂലായ ഹജ്ജാണത്. അത് അള്ളാഹു സ്വീകരിക്കും. എല്ലാവരുടെയും ഹജ്ജുകൾ അങ്ങനെ ആയിക്കൊണ്ട് തന്നെ സ്വീകരിക്കാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇനിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.